തൃശ്ശൂരിൽ കെ മുരളീധരന് വേണ്ടി പ്രചാരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുകയാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം. സിറ്റിംഗ് എംപി ടി.എൻ. പ്രതാപൻ തന്നെ ചുവരെഴുതി പ്രചാരണത്തിന് തുടക്കം കുറിച്ചു.
തൃശൂർ DCC TN പ്രതാപനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇന്നലെയാണ് ആരംഭിച്ചത്. പക്ഷേ ഡൽഹി ചർച്ചകൾ കെ മുരളീധരനെ തൃശൂരിലെത്തിച്ച് പൊളിറ്റിക്കൽ സ്ട്രൈക്ക് തീർത്തു. മാധ്യമ വാർത്തകൾ ആദ്യം വിശ്വസിക്കാതിരുന്ന ജില്ലാ നേതൃത്വം രാത്രി വൈകിയും നഗരത്തിൽ ഉൾപ്പെടെ ടി.എൻ. പ്രതാപനു വേണ്ടി ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. പിന്നീട് ദേശീയ നേതൃത്വം തന്നെ ടി.എൻ. പ്രതാപനുമായി ചർച്ചകൾ നടത്തി. ഇതിനിടെ കെ മുരളീധരനും ടി.എൻ. പ്രതാപനും തമ്മിൽ ആശയവിനിമയവും നടന്നു. ഒടുവിൽ ടി.എൻ. പ്രതാപൻ തന്നെ തൃശൂരിലേക്ക് കെ മുരളീധരനെ സ്വാഗതം ചെയ്തു.
അങ്ങനെ ലീഡറുടെ പിന്നെ സെന്റിമെന്റ്സ് ലീഡർ പിന്നെ തൃശ്ശൂരിൽ വന്ന് വക്രബുദ്ധി ഉപയോഗിച്ച് റെഡിയാക്കി അത് കേരളം മുഴുവൻ കൊയ്യാമെന്ന് ശ്രമിച്ചാൽ അത് അടിക്കുക എന്നുള്ളതിനാണ് ഞങ്ങളുടെ തീരുമാനം. ആ അടി ഞങ്ങൾ മോതിര കൈ കൊണ്ട് അടിക്കും. I am very happy. എൻ്റെ പാർട്ടിയാണ് എൻ്റെ ജീവൻ, എൻ്റെ ജീവാത്മാവും പരമാത്മാവും എൻ്റെ പാർട്ടിയാണ്. എൻ്റെ പാർട്ടിയേക്കാൾ വലുത് ഈ ലോകത്ത് എനിക്ക് ഒന്നുമില്ല.
ടി.എൻ. പ്രതാപനു വേണ്ടി മണ്ഡലത്തിൽ നൂറുകണക്കിനിടങ്ങളിൽ ചുവരെഴുതുകയും 3 ലക്ഷത്തിലധികം പോസ്റ്ററുകൾ അച്ചടിച്ച് പതിപ്പിക്കുകയും ചെയ്തു. ഇവയെല്ലാം നീക്കം ചെയ്യാൻ ജില്ലാ നേതൃത്വം നിർദ്ദേശം നൽകി. പിന്നാലെ തനിക്ക് വേണ്ടി എഴുതിയ ചുവരുകൾ മായ്ച്ച ടി.എൻ. പ്രതാപൻ തന്നെ കെ മുരളീധരന് വേണ്ടി ചുവരെഴുതി.
മുരളി മുരളി കെ മുരളീധരൻ.
നാളെ രാവിലെ 11 മണിയോടെ തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന കെ മുരളീധരന് വമ്പൻ സ്വീകരണമൊരുക്കാനാണ് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയ ശേഷം റോഡ് ഷോയായി മണ്ഡലത്തിൽ അവതരിപ്പിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. Kerala Vision News, Thrissur.